കേരളത്തിലെ അതിപുരാതനമായ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് കൊല്ലം ജില്ലയിലെ മുഖത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കൊല്ലം ജില്ലയിലെ കൊല്ലം താലൂക്കിലെ മുഖത്തല ബ്ലോക്കിന്റെ പരിധിയിലുള്ള തൃക്കോവിൽവട്ടം പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലാ ആസ്ഥാനമായ ചിന്നക്കടയിൽ നിന്നും കൊല്ലം ആയൂർ റോട്ടിൽ ഏകദേശം 9 കിലോമീറ്ററോളം കിഴക്കോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ മുഖത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഏകവിഗ്രഹ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് മുഖത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. മുഖത്തല മുരാരിയുടെ അപാരമായ ശക്തി തന്നെയാണ് ഇവിടെ മറ്റു ഉപദേവതാ പ്രതിഷ്ഠകളില്ലാത്തതാണെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന് ഏകദേശം 5000-ൽ പരം വർഷത്തെ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. ഇതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുരനെന്ന പേരുള്ള അസുരനെ വധിക്കുവാനായി പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണുവിനെയാണ് ഇവിടെ മുരഹരിയായി ആരാധിക്കുന്നത്. അതായത് ഈ മുരനെന്ന പേരുള്ള അസുരനെ വധിച്ചതിന് ശേഷം അതിനും സമീപമുള്ള പ്രദേശമാണ് മുഖത്തല എന്ന പേരിൽ അറിയപ്പെട്ടത്. മുഖത്തല എന്ന പേര് വരാനുള്ള കാരണം മുഖവും തലയും വീണ സ്ഥലം എന്നുള്ള ഒരു ഐതിഹ്യം കാരണമാണ് ഈ സ്ഥലത്തിന് മുഖത്തല എന്ന പേര് വരാൻ കാരണം. പുരാതനമായ കേരളീയ വാസ്തുവിദ്യയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കരിങ്കല്ലിലും കല്ലിലും കടഞ്ഞെടുത്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള ശില്പങ്ങൾ ഈ ക്ഷേത്രത്തെ വളരെയധികം ആകർഷകമാക്കുന്നു. ഇവിടുത്തെ കൊടിമരത്തിന്റെ വിളക്കുതറയിൽ ദശാവതാരങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത് കാണാൻ വളരെ ആകർഷകമാണ്. മേടമാസത്തിലാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. മേടമാസത്തിലെ പൂരനാളിൽ തിരുവാഭരണ ഘോഷയാത്ര നടക്കുന്നു. തുടർന്ന് അത്തം നാളിൽ തൃക്കൊടിയേറ്റ്. തൃക്കൊടിയേറ്റ് കഴിഞ്ഞ് 10-ാം ദിവസമായ തിരുവോണം നാളിലാണ് തൃക്കൊടിയേർക്ക് നടക്കുന്നത്.